ജാനിയേ എന്നാണ് നടി ഇപ്പൊ ഡി അയിലൊന്നും മാങ്ങാനൊന്നും കറി വെച്ചിട്ട് കുറേ നാളായി. അപ്പൊ ഇന്നെന്തായാലും ഒന്ന് കുറച്ച് കറി വെക്കാന്ന് കരുതി. മാങ്ങ നമ്മളെ വീട്ടിൽ തന്നെ മാങ്ങയുണ്ട്. അപ്പൊ മാങ്ങ രണ്ടെണ്ണം ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വെക്കാൻ നേരം അയില തേങ്ങ അരച്ച് മാങ്ങിയിട്ട് കറി വെക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. തേങ്ങ അരച്ച് വെക്കുമ്പോ എപ്പോഴും പച്ച തേങ്ങ അരച്ച് കറി വെക്കുന്നതായിരിക്കും നല്ലത്. പച്ച തേങ്ങ ആകുമ്പോൾ പെട്ടെന്ന് അരയുകയും ചെയ്യും, അങ്ങനെ തരു തരുന്ന് എടുക്കില്ല. മൂത്ത് ഉണങ്ങിയ തേങ്ങ ആകുമ്പോ ആകെ ഒരു പിരിഞ്ഞ പിരി പിരിയുന്ന പോലെ വരാറുണ്ട്. ഞാൻ വെക്കുമ്പോ അങ്ങനെ ഞാൻ വെക്കുമ്പോ അങ്ങനെ വരാറുണ്ട് കേട്ടാ. തേങ്ങ ശരിക്കും അറിയാത്ത അറിയാത്ത പോലെ, ശരിക്കും അറിയാത്തോണ്ടാണോന്ന് അറിയില്ല. മുമ്പൊക്കെ കിട്ടുന്ന അയിലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അയിലക്ക് അങ്ങനെ ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നില്ല, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല. ചിലപ്പോ കിട്ടുന്ന അയില നല്ലൊരു ടേസ്റ്റ്, അയിലക്ക് അയിലക്ക് ഒരു മണല്ലേ, അയിലയുടേതായിട്ടുള്ള ഒരു മണം അങ്ങനത്തെയൊക്കെ ഉള്ള അയില വല്ലപ്പോഴും കിട്ടാറുണ്ട്. അതിനെ പടിഞ്ഞാറൻ അയിലാന്ന് അങ്ങനെയൊക്കെയാണ് മീൻതട്ടിലെ ചേട്ടന്മാര് പറയാറുള്ളത്. അപ്പൊ ചാള കിട്ടിയിട്ട് കുറെ നാളായി. അപ്പൊ അവരോട് ചോദിച്ചു പറഞ്ഞു ചാള ആകെ പൊന്നാനിയിൽ മാത്രമാണ് കിട്ടണുള്ളൂ, അതും കുഞ്ഞിച്ചാള ഇടയ്ക്കൊന്ന് വന്നായിരുന്നു, പിന്നെ വരവ് നിർത്തി തോന്നുന്നു. അപ്പൊ തിങ്കളാഴ്ച പൊന്നാനി പോണ്ട്, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിച്ചാള കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മീനിന്റെ തല ഇഷ്ടമുണ്ട്, അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണേ. അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കളയൂട്ടാ, ആ തലയുടെ ഭാഗം മാത്രം, തല കണ്ണിന്റെ ഭാഗം. പിന്നെ ഇതാണ് എൻ്റെ തെങ്ങ്. ഇതും ഞാൻ തന്നെ നട്ടതാണ്. പക്ഷെ ഇതിന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പൻചെല്ലിയുടെ ഉപദ്രവമാണ്. ഈ ചാ ചാണകം ചാണകപ്പുഴു, ഈ ചാണകപ്പുഴു ഇല്ലേ, ചാണകപ്പുഴു കൊമ്പൻചെല്ലി എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഒരു വട്ടം അതേപോലെ ചാണകം മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴു. ആ കോഴികൾ തിന്നോളൂ കരുതി ആ പുഴുവിനൊന്നും ചെയ്തില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഫുൾ എപ്പോഴും കൊമ്പൻചെല്ലിയുടെ ഉപദ്രവം എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എന്നെന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും, ഫുള്ളും കുത്തലാണ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് കായായിട്ടില്ല. പക്ഷെ അതിനും കൂമ്പ് ചീയലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്നും ഈ കൊമ്പൻചെല്ലിയുടെ പ്രശ്നങ്ങളാണ്. കൊമ്പൻചെല്ലി കുത്തിയാ ഓട്ടെ കൂടെ ചെമ്പൻചെല്ലി കയറി അങ്ങനെ തെങ്ങിന്റെ കൂമ്പ് കേടാക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഇതാദ്യം ഉണ്ടായ തേങ്ങ ആദ്യം ഇല്ലാട്ടത്, ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടായതാണ്. അപ്പൊ കിലുങ്ങണമൊന്നുമില്ല, ഇനി തേങ്ങയാണോ അതോ കരിക്കന്നെയാണോ ആവോ. കണ്ടപ്പോ മൂത്ത പോലെ തോന്നി, ഉണക്കമൊക്കെ ഉണ്ട്.
ഇതാണ് എൻ്റെ മാവ്. ഇത് ഞാൻ നട്ട മാവ് തന്നെയാണ്. രണ്ടാം കൊല്ലം കായ്ക്കുന്നു കൊണ്ടാണ് അവർ തന്നത്. പക്ഷെ രണ്ടാം കൊല്ലം എന്നല്ല, അതിന് മുമ്പ് തന്നെ കായ മാങ്ങയുണ്ടായി. എന്നും മാങ്ങയുണ്ടാവും. എന്നും മാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സീസണിൽ ഒരുപാട് മാങ്ങയുണ്ടാവും. അല്ലാത്ത സീസണിൽ ഒരു കൊല പൂവെങ്കിലും ഈ മാവുമ്മ എപ്പോഴും ഉണ്ടാവും. ഇപ്പം അതേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ മാങ്ങ ഇത് രണ്ടെണ്ണം കാണണ്ടോ? ഇത് ഞാൻ പഠിപ്പിക്കാൻ നേരത്തെ നിർത്തിയത്. അത് ആകെ രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ ഇത് ഇതിപ്പോ രണ്ടെണ്ണം കറിക്ക് മീൻ മീനിലിടാനായിട്ട്. പിന്നെ അതേ കണ്ട ഇപ്പൊ കണ്ണിമാങ്ങ ആവണത്, പിന്നെ അവിടെ പൂവിടണത്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നും മാങ്ങ ഉണ്ടാവും. മാ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ചുമന്ന കളറൊക്കെയാണ്. നാടൻ മാങ്ങയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ശിങ്കിരി മാങ്ങ എന്നൊക്കെ പറഞ്ഞൊരു മാങ്ങയുണ്ട്. ആ മാങ്ങ ആ മാങ്ങയുടെ അതേ ടേസ്റ്റും ആ ഒരു മണമൊക്കെ തന്നെയാണ് ഇതിന്. ഇപ്പൊ കറി വെച്ച് കഴിഞ്ഞാൽ മീൻ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉടയൊന്നുമില്ല, അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒന്നും ഉടയില്ല. പഴുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയാണ്. ഇതിൽ നിന്ന് ഇപ്പൊ രണ്ടെണ്ണം പൊട്ടിക്കും. മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വിളക്ക് വെക്കാറായി. ഞാനൊന്ന് നാല് മണി തട്ടിന്ന മീൻ വാങ്ങാറ് കേട്ടോ. നാല് മണി തട്ടിന്നാകുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ് കിട്ടാറ്. അത് കാരണം കൊണ്ട് പിന്നെ ഞാൻ രാവിലെ ഒന്നും മേടിക്കാറില്ല, നാല് മണി തന്നെ വാങ്ങാറ്. മീൻ വാങ്ങിക്കൊണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് നന്നാക്കി കറി വെക്കാനുള്ളതാണെങ്കിൽ കറി വെച്ച് വെക്കും. കറി ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കാണല്ലോ മീൻ കറിയുടെ ടേസ്റ്റ് ഉണ്ടാവും. അത് തന്നെ കൊണ്ട് അപ്പം തന്നെ വെച്ച് വെക്കും. പിന്നെ മാത്രമല്ല വൈകിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അത് കാരണം കൊണ്ട് മിക്കവാറും കറി വെക്കണ ദിവസമൊക്കെ ഞാൻ മീൻ വൈകുന്നേരം തന്നെ നന്നാക്കി നാല് മണിയാകുമ്പോൾ തന്നെ പോയി മീൻ മേടിക്കും. ഇനി നന്നാക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ബോക്സിൽ ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോഴേക്കും പിറ്റേ ദിവസം അല്ല അതിൻ്റെ പിറ്റേ ദിവസം എടുത്തു കഴിഞ്ഞാൽ മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഒരു ചീച്ചുള്ളൂ. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ ആ മീനിനൊരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ അങ്ങനെ ടേസ്റ്റ് ഒന്നും മാറാറില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് നമ്മളപ്പോൾ മേടിച്ച് കൊണ്ടുവന്ന് അതേപോലെ തന്നെ ഇരിക്കാറുണ്ട്. പിന്നെ നമ്മൾക്കൂടെ കോഴികളൊക്കെ ഉള്ള കാരണം കോഴികൾ വെറുതെ ഇരിക്കും. വേറാത്ത കയറിയിരുന്ന് കാട്ടിട്ടൊക്കെയാണ് കോഴികളുടെ പണി. കോഴികൾ മാത്രമല്ല, പിന്നെ ഇവിടെ ഇഷ്ടംപോലെ കിളികളുണ്ട്. ഈ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ കിട്ടണ കാരണം കൊണ്ട് ഇതിറ്റങ്ങൾ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഈ ഇറയത്ത് വന്നിരുന്ന് കാട്ടിട്ട് വെച്ച് പോകലാണ് അവരെ മെയിൻ ഹോബി. മണ്ണാത്തിപ്പുള്ള്, തൊപ്പിക്കിളി, പിന്നെ കുഞ്ഞു കുഞ്ഞു കുരുവികൾ, അങ്ങനെ ഇഷ്ടം പോലെ നിറച്ചുണ്ട്. പിന്നെ കാക്കോള് ആവശ്യം പോലെ ഉണ്ടാനും അത് വേറെ. ഈ കോഴികളെ ഇപ്പോൾ എറാത്ത് ഇങ്ങനെ കയറി നടക്കണ കാരണം കൊണ്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ വിളക്ക് വെക്കണിട്ടും എറയാൻ മാത്രം തുടയ്ക്കും. ബാക്കി എല്ലാവരും അടിച്ചു വാരാറില്ലോ, എന്നും തുടയ്ക്കാറൊന്നുമില്ല.
വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം നാമൊക്കെ ചെയ്യില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നേരെ വേഗം അടുക്കളയിലേക്ക് പോയി. മീൻ നന്നാക്കി അങ്ങനെ തന്നെ വെച്ചിട്ട് പോന്നേക്കായിരുന്നു. കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. മീൻ കറിയിൽ ഞാൻ മല്ലിപ്പൊടി കുറച്ച് വളരെ കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ ഞാൻ തന്നെ പൊടിപ്പിക്കുന്ന പൊടിയാണ്. മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഞാൻ സെപ്പറേറ്റ് പൊടിപ്പിച്ച് വെക്കുകയാണ് ചെയ്യും. മല്ലിയും ഞാൻ തന്നെ പൊടിപ്പിക്കുന്നതാണ്. മീനൊക്കെ എല്ലാവരും പലതരത്തിലുള്ള വെക്കുക. ഞാൻ തന്നെ പലതരത്തിൽ വെക്കാറുണ്ട്. ചിലപ്പോൾ മാങ്ങിയിട്ട് വെക്കും, ചിലപ്പോൾ ഇരുമ്പമ്പുള്ളി ഇട്ട്, ചിലപ്പോൾ കുടപ്പുള്ളി ഇട്ട്, ചിലപ്പോൾ കോൽപ്പുഴ, ചിലപ്പോൾ പാലൊഴിച്ച്, ചിലപ്പോൾ തേങ്ങ അരച്ച്, ചിലപ്പോൾ മുളക് ചാറ്, ചിലപ്പോൾ വറ്റിച്ച്, അങ്ങനെ പലതരത്തിലും വെക്കുള്ളൂ. എനിക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുറച്ച് മീൻ കറിയിലാവുമ്പോൾ കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ളതാണ് ഇഷ്ടം. ഇത് പിന്നെ തേങ്ങ കരിക്കിൻ്റെ പ്രായം അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം നല്ല കുറുക്ക് പോലെ അങ്ങോട്ട് അരഞ്ഞു വന്നു. കുറേ നാളായി ഒരു തക്കാളി, ആകെ ഒരു തക്കാളി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അത് അരിഞ്ഞിട്ട് പിന്നെ സവാള സവാള ഞാൻ അങ്ങനെ മീൻ കറിയിൽ അധികം ചേർക്കാറില്ല. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി തന്നെയാണ് ചേർക്കാറ്. ഇന്ന് പിന്നെ വെളുത്തുള്ളി ഇട്ടില്ല. സാധാരണ ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇടാറുണ്ട്. പിന്നെ അതെല്ലാം കൂടെ അടച്ച് അവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചപ്പോഴേക്കും മാങ്ങ ഒന്നും ചേർത്തണ്ടായില്ല. മീൻ മീനിന് വെക്കുമ്പോൾ തന്നെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ ചിലപ്പോൾ മീൻ വേവണ കുറേ നേരം വേണമല്ലോ. അപ്പോൾ മാങ്ങ അലിഞ്ഞു പോകും. മാങ്ങ ഒന്ന് വെറുതെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ അതിൻ്റെ പുളി ഇറങ്ങൂല. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വേഗം മാങ്ങ തൊലിയെത്താനായിട്ട് എടുത്തു. ഞാൻ വിചാരിച്ചത് മാങ്ങ നല്ല മൂപ്പായി ഉണ്ടാവും കേട്ടോ. പക്ഷെ മാങ്ങ മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പ് തുടങ്ങുമ്പോൾ ഒരു മഞ്ഞ കളറാവില്ല, ആ മഞ്ഞ കളറാവും. പിന്നെ അത് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ നല്ല ചുമന്ന പോലത്തെ കളറാവും കേട്ടോ. പിന്നെ ഭയങ്കര ഓവർ പുളിന്നൊന്നും പറയാനില്ല, അത്യാവശ്യത്തിനുള്ള പുളി തന്നെയുള്ളൂ. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാനായാലും മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചയ്ക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും പിന്നെ കറി തിളച്ചു. പിന്നെ മാങ്ങയൊക്കെ അതിലേക്ക് പറക്കിയിട്ടു. തേങ്ങ അരച്ച് വെച്ചാണ് കാരണം കൊണ്ട് കറി അത്യാവശ്യം നല്ല കട്ടിക്കാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ മീൻ കുഞ്ഞയിലായതുകൊണ്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും അതൊന്നും വേവില്ല. പിന്നെ അത് കാരണം കൊണ്ട് മാങ്ങയൊക്കെ പറക്കിയിട്ടിട്ട് വെറുതെ ഒന്ന് ആക്കി കൊടുത്തോളൂ. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മീൻ കഷ്ണങ്ങളും എല്ലാം കൂടെ ഉടഞ്ഞു പോകും. മാങ്ങ ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ചാൽ മതി. കാരണം നമ്മൾ കഷ്ണങ്ങളും അരപ്പൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷമാണല്ലോ മാങ്ങ ഇട്ടത്. അത് കാരണം കൊണ്ട് മാങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. പിന്നെ താളിച്ച് ഒഴിക്കാൻ ഉലുവയും മുളകൊക്കെ ചിലപ്പോൾ ചേർക്കാറുണ്ട്. ഇപ്പോൾ വെറുതെ ചുവന്നുള്ളിയും വേപ്പലയും മാത്രം ചേർത്തിട്ട് താളിച്ചുള്ളൂ. മീൻകറി വെച്ച് കഴിഞ്ഞാൽ തിളച്ച് ചൂടോടെ അപ്പം എനിക്ക് കുറച്ച് ചോറിനുണ്ട്. മീൻകറി അല്ല സാമ്പാറായി കഴിഞ്ഞാൽ അത് ആ ചൂടോടുകൂടി ചൂട് ചോറും സാമ്പാറും കൂടി ഉണ്ണാനായിട്ട് നല്ല ഒരു രസമല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.